എൻ്റെ പേര് Abdul Wahid, തിരുവനന്തപുരമാണ്. ഇപ്പോൾ ബാച്ച് 5-ൽ ഒന്നാമത്തെ ഗ്രൂപ്പിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. എൻ്റെ ഭാര്യ കഴിഞ്ഞ വർഷം അവരുടെ സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടിയ അറിവനുസരിച്ച് അപേക്ഷിച്ചു. കഴിഞ്ഞ വർഷം അതിൽ ചേർന്നു. അതിനുശേഷമാണ് ഞാൻ അതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിയതും അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കിയതും. ഞങ്ങളുടെ കാലഘട്ടങ്ങളിലൊക്കെ പണ്ട് മദ്രസകളിൽ ഓതും, മദ്രസകളിൽ 10 കിതാബ്, അത് കഴിഞ്ഞ് മുസാഹിബ്, അത് കഴിഞ്ഞ് നമ്മൾ ഓതി തീരും. അങ്ങനെ തജ്വീദിൻ്റെ ഒരു പ്രത്യേകിച്ച് തജ്വീദിനൊരു ക്ലാസ്സൊന്നും ആദ്യ കാലഘട്ടങ്ങളിൽ മദ്രസകളില്ലായിരുന്നു. അതുകൊണ്ട് തജ്വീദൊന്നും നമ്മളങ്ങനെ പ്രത്യേകിച്ച് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. ഖുർആൻ ഓതാൻ പഠിപ്പിക്കും, അത് കഴിഞ്ഞ് പോകും, കിതാബ് അറിയാം, അങ്ങനെ ഓതും. ഖത്തം ഇങ്ങനെ ഓരോന്നോരോന്നോരോ ഓതി ഓതിക്കൊണ്ടിരിക്കുക എൻ്റെ ജീവിതത്തിൽ ഒരു ഹോബിയായിട്ട് എന്നെ അങ്ങനെ പോയിക്കൊണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ പരിശുദ്ധ ഖുർആൻ്റെ മഖ്റജുകളും അതിൻ്റെ മദ്ദും ഇതെല്ലാം നിയമങ്ങളും പഠിച്ചപ്പോൾ നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരുന്നതെല്ലാം ശരിയായ നിലയ്ക്ക് ആയിരുന്നില്ല എന്ന് തന്നെ നമുക്ക് തോന്നിയത്. അതിൻ്റെ പശ്ചാത്താപമുണ്ടായി. പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ തന്നെ ഓതുന്നതിലുള്ള മിസ്റ്റേക്ക്, സൂറത്ത് ഇഖ്ലാസ് ഓതുന്നതിലുള്ള മിസ്റ്റേക്ക്, ഫലക്ക്, നാസ് ഇത് തന്നെ ഓതുന്നതിലുള്ള മിസ്റ്റേക്കുകൾ കൃത്യമായി പഠിക്കാനും അതിൻ്റെ മദ്ദും അത് അതിൻ്റെ നിയമങ്ങൾ പഠിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അത് വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് ഞാനത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ അതിൻ്റെ എല്ലാം തിരുത്തി വളരെ നന്നായിട്ട് അൽഹംദുലില്ലാ ഞാൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബിൻ്റെ അനുഗ്രഹത്താൽ എനിക്കത് പൂർണ്ണമായിട്ടും നിയമങ്ങൾ അനുസരിച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം എന്ന് അതിൻ്റെ അറിവ് പൂർണ്ണമാക്കണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇപ്പോൾ ചേർന്നത്.